രാമപുരം നാലമ്പല ദർശനത്തിന് എത്തുന്നവർക്ക് കെ എസ് ആർ ടി സിയുടെ സേവനം ഏറെ പ്രയോജനപ്രദമാകുന്നു. K S R T C budget ടൂറിസത്തിന്റെ ഭാഗമായാണ് രാമപുരം നാലമ്പലത്തിലേക്ക് സർവീസ് നടത്തുന്നത്.
രാമപുരത്തെ നാലമ്പലങ്ങളിലേക്ക് ഓരോ ദിവസവും പതിനായിരങ്ങളാണ് എത്തുന്നത്. സ്വന്തം വാഹനങ്ങളിൽ എത്തുന്നവരെ കൂടാതെ കെ എസ് ആർ ടി സിയെ ആശ്രയിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. K S R T C budget ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് രാമപുരം നാലമ്പലത്തിലേക്ക് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള നിരവധി ജില്ലകളിൽ നിന്നുമാണ് തീർത്ഥാടകർ ദർശനത്തിനായി എത്തുന്നത്. ഈ വർഷം K S R T C നൂറ്റി അഞ്ച് സർവീസ് ഇതുവരെ നടത്തി. സാധാരണക്കാർക്ക് താങ്ങാവുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി നിരക്കാണ് ഈടാക്കുന്നത്. കേരളത്തിലെ എല്ലാ K S R T C ഡിപ്പോകളിലും നാലമ്പല തീർത്ഥാടനത്തിന്റെ ഫ്ലെക്സും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ദൂരെ നിന്നുള്ള കൂടുതൽ പ്രായം ചെന്ന ആളുകൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും മറ്റാരുടെയും സഹായമില്ലാതെ ഏറ്റവും അടുത്ത ഡിപ്പോയിൽ നിന്നും ബുക്ക് ചെയ്ത് വരാമെന്നത് കൂടുതൽ സൗകര്യപ്രദവുമാണ്. യാത്രക്കാർക്ക് പ്രത്യേക തിരിച്ചറിയൽ ബാഡ്ജും നൽകുന്നുണ്ട്. ഓരോ അമ്പലത്തിലും വേഗത്തിൽ ദർശനം നടത്താൻ പ്രത്യേക സംവിധാനങ്ങളും ക്ഷേത്രങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഞായറാഴ്ച മുപ്പത്തിരണ്ട് ബസ്സുകളാണ് തീർത്ഥാടകരുമായി രാമപുരം നാലമ്പല സ്പെഷ്യൽ സർവീസ് നടത്തിയതെന്ന് K S R T C budget tourism Ernakulam Kottayam ജില്ലാ കോർഡിനേറ്റർ പ്രശാന്ത് വേലിക്കകം പറഞ്ഞു.
കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് kottayam രാമപുരം നാലമ്പലത്തിലേക്ക് വിവിധ ഡിപ്പോകളിൽ നിന്നും സർവീസുകൾ എത്തിച്ചേർന്നിട്ടുള്ളത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഏകദേശം നൂറ്റി അഞ്ചോളം സർവീസുകളാണ് ഈ രാമപുരത്ത് എത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് പാപ്പനംകോട് മുതൽ പാലക്കാട് വരെയുള്ള ഡിപ്പോകളിൽ നിന്നുമുള്ള സർവീസുകളാണ് ഇതുവരെ ഈ രാമപുരത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സർവീസുകൾ രാമപുരത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്ന് നടത്തുന്നുണ്ട്. എല്ലാ ഡിപ്പോകളിലും തന്നെ രാമപുരം നാലമ്പലത്തിലേക്ക് ബുക്കിംഗ് നല്ല രീതിയിൽ തന്നെ നടക്കുന്നു. രാമപുരത്ത് എത്തുന്ന K S R T C ബസ്സുകൾക്ക് രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി ക്ഷേത്രങ്ങളിലെ ഭാരവാഹികൾ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരുന്നതിലുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
വെളുപ്പിന് നാല് മണി മുതൽ വൈകിട്ട് വരെ ഇടമുറിയാതെ ഭക്തജനങ്ങൾ രാമപുരത്തേക്ക് എത്തുകയാണ്. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെയും ദർശനത്തിന് ശേഷം വീണ്ടും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയാണ് നാലമ്പല ദർശനം പൂർത്തിയാക്കി ഭക്തജനങ്ങൾ മടങ്ങുന്നത്. മണിക്കൂറുകൾ ക്യൂ നിന്ന ക്ഷീണിതരായ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിലെ അന്നദാനവും ഏറെ ആശ്വാസമായി. രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ നാല് അമ്പലങ്ങളിലും പത്ത് കിലോമീറ്ററിനുള്ളിൽ തന്നെ ഉച്ചപൂജയ്ക്ക് മുമ്പ് തൊഴുതെത്താമെന്നത് രാമപുരം നാലമ്പലങ്ങളുടെ പ്രത്യേകതയുമാണ്. ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങൾക്കായി പ്രത്യേക ക്രമീകരണങ്ങളും ഭാരവാഹികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. I four U news, Pala.